ശ്രീ പാണ്ട്യാല ഷാജി, അധികാരത്തിലെത്തിയപ്പോൾ VSന് മാറ്റം സംഭവിച്ചോ? എന്താണ് പൊതുവിലുള്ള വിലയിരുത്തൽ? മാത്രമല്ല, അതായത് VSനോടുള്ളൊരു വിയോജിപ്പ് അത് ഇന്നലെ പരസ്യമായിട്ട് പറയുകയും ചെയ്തിരുന്നു. അവസാന നിമിഷം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനാവേണ്ടിയിരുന്നില്ല അദ്ദേഹം, അല്ലേ? ആ സമയത്ത് VSന് അവസാനിപ്പിക്കാമായിരുന്നു, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം, പൊതുജീവിതം അവസാനിപ്പിക്കാമായിരുന്നു. കാരണം VSനെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനാക്കി ഒതുക്കിയതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ കസേരയോട് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അതിനനുബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ, അതായത് അന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരിക്ക് ഒരു കുറിപ്പ് അദ്ദേഹം എഴുതി കൊടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ പരസ്യമായ കാര്യങ്ങളാണ്. ഒരു സ്റ്റേജിൽ വെച്ച് ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ VS കുറേ കൂടി സ്വീകാര്യനാകുമായിരുന്നില്ലേ?
ഇതിനകത്ത് ഒരു വിഷയം, അധികാരം എന്നൊരു സംഭവത്തെ സമ്പൂർണ്ണമായി കൈയൊഴിഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റും ലോകത്തിലില്ല, ഉണ്ടാവുകയുമില്ല. തനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാരം താൻ എത്ര സമർത്ഥമായി ജനങ്ങളുടെ പക്ഷം നിന്ന് പ്രയോഗിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളിടത്താണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്നെ നേതാവ് അധികാരത്തെ കാണുന്നതും വിലയിരുത്തുന്നതും അങ്ങനെയാണ്. ആ അർത്ഥത്തിൽ തീർച്ചയായും VSനെതിരെ ഇത്തരം ഒരു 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 എന്താ പറയുക ഒരു വിമർശം ഉന്നയിക്കാവുന്നതാണ്. പക്ഷേ VS അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു സംഭവമായി പറഞ്ഞു കേട്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതുമായ ഒരു കാര്യം, പാർട്ടി പൂർണ്ണമായും ആര് കൈപ്പിടിയിലാക്കിയത് മലപ്പുറം സമ്മേളനത്തോട് സമ്പൂർണ്ണമായും പാർട്ടി ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കൈപ്പിടിയിലാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൈപ്പിടിയിലാക്കിയപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറയുമ്പോൾ ഞാൻ പറഞ്ഞത്, ഈ VSന്റെ അന്ത്യയാത്രയിൽ അനുഗമിക്കുന്നവർ മുഴുവൻ അത് വാസ്തവത്തിൽ അങ്ങേയറ്റം അശ്ലീലമാണ്, കേരളം ഇതംപര്യന്തം കണ്ടിരിക്കുന്ന ഏറ്റവും തീക്ഷ്ണമായ അശ്ലീലമാണെന്ന് ഞാൻ പറയുന്നതിന്റെ ഒരു ഉദാഹരണമാണ് സഖാവ് ഷാജഹാൻ സഖാവ് വളരെ കൃത്യമായതിൽ ഒരാളെ പേര് പറഞ്ഞു. ഞാൻ ബാക്കിയുള്ള പേര് ഞാൻ പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ ഉള്ളവർക്ക് അതിനകത്ത് കയറിയിരിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നിടത്ത് വെച്ചാണ് എത്രമാത്രം ചതിയന്മാരും വഞ്ചകന്മാരുമാണ് ഇതിനെ അനുഗമിക്കുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ മരിച്ച VS ആയതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് അവിടെ ഇരിക്കാൻ കഴിയുന്നത്. മരിച്ച VS തിരിച്ചു വരില്ലല്ലോ. മരിച്ച VS തിരിച്ചു വരില്ലാത്തതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ VSന്റെ മുമ്പിൽ പോയി നിൽക്കാനുള്ള ആത്മധൈര്യം ഇവർക്ക് ആർക്കും ഉണ്ടാകുമായിരുന്നില്ല. ഭരണപരിഷ്കാര കമ്മീഷന്റെ വിഷയത്തിനെ പോലെ എന്താണെന്ന് പറഞ്ഞാൽ അത് മറ്റെന്തെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള പരീക്ഷണമായിരുന്നു. ആ പരീക്ഷണത്തിനകത്ത് പോലും VS നിസ്സഹായനാവുകയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ മനസ്സിലായി, നമ്മൾ കാണേണ്ടത് വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം, താൻ എന്തിനു വേണ്ടിയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ രൂപീകരണ ഘട്ടത്തിനകത്തെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിയായത്, ആ പങ്കാളിയുടെ സംഘടന എന്താണ് എന്ന് പാർട്ടി സഖാക്കളെയും പ്രവർത്തകരെയും ബന്ധുക്കളെയും അനുഭാവികളെയും പഠിപ്പിക്കുമ്പോൾ പാർട്ടി ഇതായിരിക്കണമെന്ന് പറയുന്ന ഒരു വലിയ ബോധത്തിന്റെ മുകളിലാണ് വരുന്നത്. ആ ബോധം ഉണ്ടാവുന്നതിനകത്ത് ഏറ്റവും പ്രത്യക്ഷമായിരിക്കുന്ന ഒരു ഉദാഹരണം VS ആരിൽ നിന്നും എന്തും പഠിക്കുന്ന ഒരു സഖാവാണെന്നുള്ളതാണ്. ആരിൽ നിന്നും എന്തും പഠിക്കും.
ആ പഠനത്തിന്റെ ഒരു ഗുണമാണ് ഒരുപക്ഷെ പിന്നെ എന്താ പറയാ, നമ്മുടെ പിന്നെ വെനീസുലയിലെ ഹ്യൂഗോ ഷാവേസ് എടുത്തിട്ടുള്ള പാരിസ്ഥിതിക നിലപാടുകളുണ്ട്. ആ നിലപാടിനെ പോലെ അത്ഭുതപ്പെടുത്തുമാറാണ് VS കേരളത്തിനകത്ത് ഈ പാരിസ്ഥിതിക വിഷയങ്ങൾ കൈകാര്യം ചെയ്തത്. ഓരോരോ വിഷയം നിങ്ങൾ എടുത്തു നോക്കിയോ, അങ്ങനെ എടുത്തു നോക്കാവുന്ന ലോകത്തിലുണ്ടായിരിക്കുന്ന അവിടെ അതുകൊണ്ടാണ് മാർക്സിസത്തിന്റെ പുതിയ മാനങ്ങളെ അന്വേഷിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും എന്താണ് കേവലമായ ഒരു വർഗസമരത്തിന്റെ പരിധിയെ അതിലംഘിച്ചുകൊണ്ട് പ്രകൃതി എന്ന് പറയുന്ന സംഭവത്തിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്ന വളരെ ഉദാത്തമായ ഒരു തലത്തിലേക്ക് VS ഈ കേരളത്തിലെ പാർട്ടിയെ പുനഃസംഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പുനഃസംഘാടനം ചെയ്തിരിക്കുന്നതിന്റെ പിന്നെ റിഫ്ലക്ഷനാണ് ഈ പുതിയ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വൃദ്ധന്മാരുമായിരിക്കുന്നവരും കുട്ടികളും ഉൾപ്പെടെ ഈ ഒരു വലിയ പൗരാവലി VSനെ അന്ത്യയാത്രയിൽ അനുഗമിക്കുന്നത്. ഇത്തരമൊരു അന്ത്യയാത്രയെ പിന്നെ അഭിസംബോധന ചെയ്യാൻ VS ഇല്ല എങ്കിൽ പോലും VS ഉയർത്തിയിരിക്കുന്ന ആശയങ്ങളെ അത്ര തീഷ്ണതയോടെ അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു ജനസംഖ്യത്തെ VS വാർത്തെടുത്തു എന്നതാണ് VS മരിച്ചതിന് ശേഷവും VS അമരത്വം ആർജിച്ചിരിക്കുന്ന സഖാവാണ് എന്ന് ഞാൻ ആവർത്തിച്ച് പറയാനുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇത് തന്നെയാണ്. അതുകൊണ്ട് VS ആ അർത്ഥത്തിൽ VS കാലത്തെയും ചരിത്രത്തെയും വളരെ ഭംഗിയായി പിന്നെ VS അതിജീവിക്കുക തന്നെയും. ഇങ്ങനെ അതിജീവിക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ തിരിച്ചു ഒരു സാധനം കൂടി നമ്മൾ ഇതിനകത്ത് ഒരു കാര്യം, VS ദീർഘകാലം ഈ പിന്നെ ദേശാഭിമാനി പിന്നെ പത്രത്തിന്റെ പത്രാധിപരും കൂടിയായിരുന്നല്ലോ. VSനെ കുറിച്ച് ഏറ്റവും ഗംഭീരമായി എഴുതിയ പത്രങ്ങൾ ആരാണെന്ന് ശരിക്ക് അത് മനോരമയാണ്, മാതൃഭൂമിയാണ്, മാധ്യമമാണ്. ജന്മഭൂമി ഞാൻ ഇന്നത്തെ ജന്മഭൂമി ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാനറിയില്ല. അതുപോലെ ഇന്ത്യൻ എക്സ്പ്രസ് ആണ്. ഇതിനർത്ഥം എന്താണ്? ദേശാഭിമാനി വായിക്കണ്ട എന്നുള്ള ഒരു അർത്ഥവും കൂടി VSന്റെ മരണം സ്ഥാപിച്ചെടുത്തു എന്നുള്ളതാണ്. ദേശാഭിമാനി വായിക്കാൻ കൊള്ളാത്തൊരു പത്രമാണ് എന്ന് വളരെ കൃത്യമായി സ്ഥാപിച്ചെടുത്തു. കാരണം അതിനകത്ത് ഈ ചതിയന്മാരുടെയും ഒറ്റുകാരുടെയും വഞ്ചകന്മാരുടെയും എന്താ വാഴ്ത്തുപാട്ടുകളാണ് അതിനകത്തുള്ളത്. അതിലൊരൊറ്റ സ്ഥലത്ത് പോലും VS നടത്തിയിരിക്കുന്ന പോരാട്ടത്തിന്റെ തീഷ്ണത 964-ലെ പാർട്ടി ഉണ്ടാക്കിയ ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഭരണത്തിൽ VS ഇടപെട്ടത് എങ്ങനെയായിരുന്നു എന്നതിനെ കുറിച്ച് ഒരു സാധനവും അതിനകത്ത് എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പലരുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിച്ചതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അവിടെ എല്ലാം വരുന്ന ചിത്രം എന്താണ്, എങ്ങനെ പൊതുജനത്തെ വീണ്ടും പാർട്ടിക്കാരെ വീണ്ടും കബളിപ്പിക്കാമെന്നതിന്റെ ചിത്രമായി ഈ ദേശാഭിമാനി പത്രം മാറുകയാണ് ഇത്. ഇവിടെയും വരുന്നൊരു ചിത്രം ഇത് മാത്രമാണ്. ഒറ്റ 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 വിഷയം മാത്രമേ ഉള്ളൂ. അതായത് VS എന്ന് പറയുന്ന ഈ രണ്ടക്ഷരം കേരളീയ പൊതുമണ്ഡലത്തിനകത്ത് ഉയർത്തിയിരിക്കുന്ന വലിയ പ്രക്ഷുബ്ധമായിരിക്കുന്ന അവസ്ഥയെ മറികടക്കാൻ നിങ്ങളുടെ ഈ അധികാരമോ പണമോ പിന്നെ കോക്കസുകളോ മറ്റ് സംഭവങ്ങൾക്കോ സാധ്യമാവില്ല എന്ന് തെളിയിക്കുന്നിടത്താണ് ഈ പുരുഷാരത്തിന്റെ യഥാർത്ഥമായിരിക്കുന്ന ഒരു ചിത്രവും അതാണ് വാസ്തവത്തിൽ ഇവരെ ഉത്കണ്ഠപ്പെടുത്തുകയും ചെയ്ത്. അങ്ങനെ ഉത്കണ്ഠപ്പെടുത്തുന്ന ചിത്രമില്ലായിരുന്നുവെങ്കിൽ എന്തിനാണ് വാസ്തവത്തിൽ ഈ മരണാനന്തരം നടക്കുന്ന സംഭവത്തെ പോലും അതിനെപ്പോലും വക്രീകരിക്കാനും വഷളാക്കാനും നോക്കി എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. നമ്മൾ ഇതിനകത്ത് ആവർത്തിക്കുന്നതിലോ അലക്കുന്നതിലോ യാതൊരു അർത്ഥവുമില്ല. അതിൽ കൂടുതലൊന്നും അവരൊന്നും പ്രതീക്ഷിക്കാനുമില്ല. പക്ഷെ ഇതാണ് യഥാർത്ഥത്തിൽ VSനെ അധികാരത്തെ VS ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം തന്നെ വളരെ ഭംഗിയായി VS ഉപയോഗിക്കുമ്പോൾ അതിന് കൃത്യമായി, അതുകൊണ്ടാണ് ഷാജഹാൻ ഷാ പറഞ്ഞത് VS പാർട്ടിയുടെ തടവുകാരനായിരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ മൂന്നാർ, മതികെട്ടാൻ, ഈ പറയുന്ന വിഷയങ്ങൾക്കകത്ത് മുഴുവൻ തന്നെ അന്ന് പാർട്ടി സെക്രട്ടറി ആരായിരുന്നു? ഇന്നത്തെ മുഖ്യമന്ത്രിയല്ലേ? അന്ന് പാർട്ടി സെക്രട്ടറി ആയതിന്റെ ദുരന്തമാണ് വാസ്തവത്തിൽ അത് അതിന്റെ എല്ലാവിധ പിന്നെ സീമകളെയും ലംഘിച്ച് കടന്നു പോകുന്നതിനെ തടയിട്ടത് എന്നുള്ളതാണ്. അങ്ങനെ തടയിട്ടതിന്റെ ദുരന്തവും കൂടിയാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പാരിസ്ഥിതിക ദുരന്തങ്ങൾ. വാസ്തവത്തിൽ ആരുണ്ടാക്കി വെച്ചതാണ്? ഈ പറയുന്ന കക്ഷികളുടെ തടയുന്നതിന്റെ ഭാഗമായി ഉണ്ടാക്കി വെച്ചതാണ്. കേരളത്തിലെ VS എന്ന് പറയുന്നത് ഒരു യഥാർത്ഥത്തിൽ നവകേരള ശില്പി. നവകേരള ശില്പി ആര്? നവകേരള ശില്പി വാസ്തവത്തിൽ അത് VS ആണ്. 1970-ലെ പിന്നെ സഖാവ് സി അച്യുതമേനോന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോ ആണ് കേരളത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ അടിത്തറ വാങ്ങിയത്. മറ്റാരുമല്ല, ആരുമല്ല വേറെ. അതിനുശേഷം കേരളത്തിലകത്തെ പാരിസ്ഥിതിക മേഖലകൾക്കകത്ത് മറ്റ് ബഹുജന സംഭവങ്ങൾക്കകത്ത് ഇത്രയേറെ ഇടപെട്ട് ഒരു പുതിയ കേരളത്തെ നിർമ്മിക്കുക എന്നൊരു അവബോധം, പാരിസ്ഥിതിക അവബോധം ഉണ്ടാക്കുന്നത് സത്യത്തിൽ മറ്റാരുമല്ല, അത് VS മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് VSന്റെ ഒരു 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 എന്താ പറയുക, അധികാരത്തെ VS ഉപയോഗിച്ചിട്ടത് കേവലമായ ഒരു അധികാരാസക്തിയുടെ ഭാഗമായിട്ടല്ല, മറിച്ച് അധികാരത്തെ എങ്ങനെ സമർത്ഥമായി ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളത് പരീക്ഷിച്ച് നോക്കിയിരിക്കുന്ന ചരിത്രത്തിൽ അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അത് പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒരു പരാജയത്തിന്റെ ഭാഗമായി മാത്രമേ കണ്ടാൽ. ഇപ്പൊ രണ്ടാമത്തെ ഒരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ സംഘടനാ രൂപമെടുത്ത് പുറത്തെടുക്കുമ്പോൾ അതിന് ഇത്രയേ ആവാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇത്രയേ ആവാൻ കഴിയുള്ളൂ. ആ കഴിയുന്നതിന്റെ ദുരന്തമാണ് വാസ്തവത്തിൽ കേരളം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അല്ലെങ്കിൽ എന്താണെന്നറിയോ, അതിന്റെ ജനാധിപത്യ സ്വഭാവത്തിലേക്ക് അത് കടക്കേണ്ടതുണ്ട്. ആ ജനാധിപത്യ സ്വഭാവത്തിലേക്ക് കടക്കാനുള്ള ഒരു ഊർജം, ആ ഊർജമാണ് വാസ്തവത്തിൽ VS ഈ പാർട്ടിക്കകത്ത് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അതായിരുന്നു. നിരന്തരമായി നടത്തിയ യുദ്ധം അതാണ്. അതേ ജനാധിപത്യത്തെ കൊണ്ടുവരിക. ആ ജനാധിപത്യത്തെ കൊണ്ടുവരാനുള്ള തീക്ഷ്ണമായ സമരങ്ങൾ നേരിട്ടിറങ്ങിയിരിക്കുന്ന എല്ലാ ഘട്ടത്തിലും വലിയ തോതിൽ തിരിച്ചടി വ്യക്തി എന്ന നിലയിൽ പിന്നെ VS നേരിട്ടത്.
ശ്രീ പാണ്ഡ്യാല ഷാജി, ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിരുന്നെങ്കിൽ VSന് ഈ പോരാട്ടത്തിന് കൂടുതൽ ഊർജം കിട്ടുമായിരുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി ഒരു ഏറ്റുമുട്ടൽ, പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പട നയിച്ചു, വലിയ മാറ്റങ്ങൾ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പുറത്തു പോയി ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തിരുന്നെങ്കിൽ VSന് ഈ സ്വീകാര്യത, ഈ ജനകീയത ലഭിക്കുമായിരുന്നു.
അല്ല, അതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം, കേരളത്തിൽ വാസ്തവത്തിൽ അത്തരമൊരു സംഭവം ഉണ്ടാകേണ്ടിയിരുന്നുവെങ്കിൽ അത് ഉണ്ടാവേണ്ടിയിരുന്നത് സഖാവ് MBR പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോഴായിരുന്നു.
MVR പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതോടുകൂടി ഒരു സംഭവം കേരളത്തിനകത്ത് സ്റ്റാമ്പ് ചെയ്ത് വെച്ചു. എന്താണ് സ്റ്റാമ്പ് ചെയ്തത് അറിയാം? ഈ പാർട്ടിയെ വെല്ലുവിളിച്ച് പുറത്തു പോയാൽ ഒരൊറ്റ ഒരുത്തൻ പാർട്ടിയിൽ രക്ഷപ്പെടില്ല, പൊതുജന മധ്യത്തിൽ നിങ്ങൾ രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. പറ്റില്ല, പറ്റില്ല, സ്ഥാപിച്ചു. അവിടെയാണ് ഈ CPM എന്നൊരു പാർട്ടി എന്തായി തീർന്നത്? അത് അങ്ങേയറ്റം സോഷ്യൽ ഫാസിസ്റ്റ് സംഘടനാ അനുഭവം ആർജിക്കുന്നത്. MVR ഏറ്റവും വലിയ ജനാധിപത്യവാദിയാവുന്ന എപ്പോഴാണ്? CPM പുറത്തു വന്നതിന് ശേഷമാണ്. നാലാം ക്ലാസ്സും ഗുസ്തിയും മാത്രമല്ലേ MVRനുള്ളൂ അല്ലേ? എട്ടാം ക്ലാസ് മാത്രമേ പിന്നെ സഖാ VSനുള്ളൂ. VS ആണ് കേരളത്തിനകത്ത് IT at school കൊണ്ടുവന്നത് അല്ലേ? എന്നെക്കാൾ നന്നായിട്ട് ഷാജഹാൻ സാഹിബിനെ അറിയാൻ പറയുമല്ലോ അത്. IT at school കൊണ്ടുവന്നത് VS ആണ്. MVR നാലാം ക്ലാസ്സും ഗുസ്തിയുമുള്ള MVR ആണ് പരിയാരം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നത്. ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അതുപോലെ കഴക്കൂട്ടത്തെ പിന്നെ ഇത് ടെക്നോ പാർക്ക്. ഇത് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അത് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ആരിൽ നിന്നും എന്തും പഠിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന അവസ്ഥ ഉണ്ടാവണം. ആ ഒരു പഠനത്തിനകത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു ചിത്രം ഉണ്ടായാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിന്റെ ഒരു ദുരന്ത പര്യവസാനമായിരുന്നു വാസ്തവത്തിൽ MVR. ദുരന്ത പര്യവസാനമാണ് MVR. അവസാനം MVR ബോധമില്ലാത്ത ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിലൊരു ചുവപ്പ് കൊടിയെടുത്ത് കൊണ്ടിട്ടിട്ട് പിന്നെ ഈ ഇദ്ദേഹം MVR പാർട്ടിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറയുന്ന വിരോധാഭാസം വരെ ഇവിടെ കണ്ടു. അവിടെ അത്രമേറെ അപമാനിക്കപ്പെടാതിരിക്കുന്ന ഒരു ചിത്രമെങ്കിലും വാസ്തവത്തിൽ VS ഇതിനകത്ത് നിന്ന് പോരാടിയതിന്റെ ഭാഗമായി VSന് ആർജിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം അതിനകത്ത്. അതുകൊണ്ട് VS ആ നിലപാടല്ലാതെ ഇത് പറ്റില്ലായിരുന്നു എന്നുള്ളതാണ്. പിന്നെ എല്ലാവരും എന്ത് വേണം?
യെസ്
അതാണ് കേരളത്തിനകത്ത് ഇത്രയേറെ ലെഫ്റ്റ് സ്പ്രിന്റർ ഗ്രൂപ്പുകൾ വന്നു. ഇപ്പം ആ സ്പ്രിന്റർ ഗ്രൂപ്പുകൾ മുഴുവൻ എന്താണ്? കേരളത്തിനകത്തെ ഒരു പുതിയ നവകേരളത്തെ നിർമ്മിക്കുന്നതിന് ആവശ്യമായിരിക്കുന്ന സൈദ്ധാന്തികവും രാഷ്ട്രീയവുമായിരിക്കുന്ന അടിത്തറ പണിയുന്ന ഒരു പുതിയ സംഭവത്തെ VS ഉണ്ടാക്കി തീർത്തു എന്നുള്ളതാണ്
ഞാൻ പറയാം.
യെസ്, ഞാൻ വരാം.
അത് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന സംഭവം. അതാണ്.
Okay okay.